ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ കൂട്ടുകാരെ, ചെടികളൊക്കെ എങ്ങനെ? എന്റെ ചെടികളൊക്കെ വലിയ കുഴപ്പമില്ല, മിടുക്കികളായിട്ടില്ല. കുറേ ദിവസം ഇങ്ങനെ ചെടികൾ നനക്കാതായിപ്പോയില്ലേ ഹോസ്പിറ്റലിലൊക്കെ പോയപ്പോൾ. അപ്പോൾ ചെടികളൊന്ന് തളർച്ച ബാധിച്ചോ എന്നൊരു സംശയം. വിടില്ല ഞാൻ, കൊല്ലും ഞാനൊക്കത്തിന്. മര്യാദക്ക് നല്ല ആരോഗ്യത്തോടെ വന്നില്ലെങ്കിൽ എത്ര കഷ്ടപ്പെടുകയാണ്. പിന്നെ കൂട്ടുകാരെ, ചില കൂട്ടുകാരൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു കമ്പുകൾ കട്ട് ചെയ്ത് പിടിപ്പിക്കുന്നത് എങ്ങനെയെന്ന്. ഞാൻ വേറെ വീഡിയോകളിലൊക്കെ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഇപ്പോൾ പറയാം. ഞാൻ അന്നേരത്തെ റിപ്ലൈ കൊടുത്തില്ല. കാരണം അന്നേരത്തെ റിപ്ലൈ കൊടുത്താൽ നിങ്ങൾക്കെല്ലാവർക്കും ആർക്കെങ്കിലും വേറെ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ കമ്പുകൾ വെച്ച് പുതിയ ചെടികളാക്കുന്ന മെത്തേഡൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഞാൻ പല രീതിയിൽ വെക്കുന്നുണ്ട് കൂട്ടുകാരെ. വെറുതെ നമ്മുടെ സാധാ മണലില്ലേ, മണലെടുത്തിട്ട് അതിനകത്ത് കമ്പ് കുത്തി വെച്ചിട്ട് പിടിപ്പിക്കാറുണ്ട്. ഞാൻ ഒരു കമ്പല്ല കുത്തി വെക്കുന്നത്, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കമ്പുകൾ കുത്തി വെക്കും. അപ്പോൾ അതിൽ ഒരെണ്ണം പോയാലും അഞ്ച് കമ്പുണ്ടെങ്കിൽ ബാക്കി നാല് കമ്പ് പിടിക്കും. നാ അഥവാ അല്ല അഞ്ച് കമ്പുണ്ടെങ്കിൽ നാല് കമ്പ് പോയാലും ഒരു കമ്പ് പിടിക്കും. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ഞാൻ അങ്ങനെ പിടിപ്പിക്കുന്നത്. പിന്നെ കറ്റാർവാഴ എടുത്തിട്ടില്ലേ, നമ്മുടെ അലോവേരയുടെ ലീഫ്, അതെടുത്ത് മുറിച്ചിട്ട് കമ്പുകൾ അതിനകത്ത് കുത്തി വെക്കും. എന്നിട്ട് ഒരു ചെറിയൊരു കുഞ്ഞ് പോട്ടെടുക്കണം. പോട്ടെടുത്തിട്ട് അതിനകത്ത് സാധാ മണ്ണ് മാത്രം ഇടുക. കുറച്ചിട്ടിട്ട് ഈ കറ്റാർവാഴയിൽ കുത്തിയ കമ്പുകളുണ്ടല്ലോ, കട്ടിങ്സ്, അതിറക്കി വെച്ചിട്ട് പിന്നെ മണ്ണിട്ട് മൂടുക. അങ്ങനെ പിടിപ്പിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ചെയ്യുന്നത് എനിക്ക് വയ്യാത്ത കാരണം ഒത്തിരി കുനിഞ്ഞൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യണമെന്നറിയാമോ, ഇതിന്റെ ചുവട്ടിൽ തന്നെ കുത്തി വെക്കും. വലിയ പോട്ടുണ്ടാവൂലേ നമ്മുടെ ഈ ചെടികൾ കട്ട് ചെയ്യണതിന്റെ പോട്ടിൽ, അത് ഏതിന്റെ പോട്ടാണെന്നൊന്നും നോക്കില്ല, ഏതെങ്കിലും പോട്ടിൽ അങ്ങോട്ട് കുത്തി വെക്കും. പക്ഷേ വരുന്നുണ്ട്. ഞാൻ അങ്ങനെ കുത്തി വെച്ച് കാണിച്ചു തരട്ടെ, നിങ്ങൾ നോക്കിക്കോട്ടാ. ഇവിടെ ഞാൻ ഇതിന്റെ ചുവട്ടിൽ ഇത് കണ്ടോ, വേറൊരു കമ്പ് സൈഡിൽ വെറുതെ കുത്തി വെച്ച് അത് വന്നേക്കണ കണ്ടോ. അത് വന്ന് അതിലൊരു ഇവിടെ കണ്ടോ കുഞ്ഞു മൊട്ടായിട്ടുണ്ട്. ലീഫ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. എന്നാലും ഒത്തിരി ഇതേപോലെ ഷേപ്പുള്ള ലീഫുകളുണ്ട്. അപ്പം ഞാൻ മൊട്ടിങ്ങനെ വിരിയിപ്പിക്കാറില്ല കുഞ്ഞു പ്ലാന്റിന്, പക്ഷെ അതിന്റെ ഫ്ലവർ കാണാൻ വേണ്ടിയാണ്. അപ്പോൾ പിന്നെ ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് ഇന്നതാണെന്ന് പറഞ്ഞ് കൊടുക്കാമല്ലോ. അല്ലാതെ ഞാൻ മണലിൽ കുത്തി വെച്ചിട്ട് പിടിക്കുന്ന പിടിച്ചിട്ട് രണ്ട് പ്ലാന്റിന്റെ ഫ്ലവറായി നിൽപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെറിയ പ്ലാന്റ് കണ്ടോ, ഒരു കാശ്മീരി റോസ്, പിന്നെ ഒരു താമര റോസ് മെറൂൺ, അതും ഇങ്ങനെ കുത്തിവെച്ച് വെറുതെ മണലിൽ കുത്തിവെച്ചിട്ട് പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊരു ചെറിയ പോട്ടിലേക്ക്, ഇത് കണ്ടോ, ചെറിയ പോട്ടിലേക്ക് മാറ്റിയിട്ട് അതിനകത്ത് കുറച്ച് ആട്ടിൻ കാഷ്ടമൊക്കെ ഇട്ട് കൊടുത്തു. ഇങ്ങനെയൊക്കെ ഞാൻ കമ്പുകൾ കട്ട് ചെയ്ത് പിടിപ്പിക്കുന്നത്. പക്ഷേ എന്ന് വെച്ച് എല്ലാം പിടിക്കുന്നു എന്നൊന്നും പറയാൻ പറ്റത്തില്ല, സക്സസ് ആവത്തൊന്നുമില്ലല്ല. നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര കേമിയാണെന്ന്, ഞാൻ നടുന്നതെല്ലാം പിടിക്കുമെന്ന്. ഇല്ല കൂട്ടുകാരെ, തോൽവികളും പരാജയങ്ങളൊക്കെ എനിക്കും ഉണ്ട്. പക്ഷെ ഞാൻ തോൽക്കാതെ പരാജയപ്പെട്ട് പിന്മാറാതെ വിജയം വരെ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട് എനിക്ക്. അങ്ങനെ ആണ് ഞാൻ പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കുന്നത്. എന്നിട്ടും എന്നെ അനുസരിക്കാത്ത കുറച്ച് പ്ലാന്റുകളുണ്ട്. ഞാൻ കാണിച്ചു തരട്ടെ. വലിയ പ്ലാന്റാണേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇത് കണ്ടോ നിങ്ങൾ? ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ്, ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസ്, ബിഗ് ഫ്ലവറുണ്ട്. ഇതിൻ്റെ കട്ട് ചെയ്ത് ഞാനിത് കണ്ടോ, എത്രയോ കട്ട് ചെയ്ത് വെച്ചേക്കണത്. ഇതൊന്നിട്ട് ഒരു കമ്പ് പോലും ഇവള് പിടിച്ചിട്ടില്ല. ഇവളെ ഞാൻ വിടില്ല, ഞാൻ ഇവളെ ഞാൻ പിടിപ്പിച്ചടക്കുള്ളൂ. വേറൊരുത്തിനെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ കൂട്ടുകാരെ, വേറൊരു റോസ് കണ്ടോ? ഇതാരാണെന്നറിയോ നിങ്ങൾക്ക്? ബേബി റൊമാൻറ്റിക്. അത് കണ്ടോ? കണ്ടോ, ആകാശം മുട്ടെ വളർന്ന് വലിയ മരമായിട്ട് നിൽക്കുന്നു. ഇത് കണ്ടോ, എൻ്റെ സ്റ്റമ്മുകളൊക്കെ കണ്ടോ? പക്ഷേ ഇതിൽ നിന്നൊരു കമ്പ് പോലും പിടിക്കുന്നില്ല. ഒരെണ്ണം പിടിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല, ഒരെണ്ണം പിടിച്ചു. പിടിച്ചത് പിടിച്ചു വന്നപ്പോൾ ഇവിടെ ഒരു എൻ്റെ ഒരു പരിചയക്കാർ ചേച്ചി വന്നപ്പോൾ അവർക്കാണോന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊടുത്തു. പിന്നെ ഇതുവരേട്ടും പിടിച്ചിട്ടില്ല. എന്നാലും ഞാൻ വിടില്ല. ഞാനെല്ലാം ഇത് കണ്ടോ കട്ട് ചെയ്ത് വീണ്ടും വെക്കും. കണ്ടോ, പിടിക്കുന്നില്ലെന്ന് എന്ത് ചെയ്യാനാണ്. പക്ഷെ ചിലതുങ്ങൾക്ക് ഒരു അഹങ്കാരമില്ല, പെട്ടെന്ന് പിടിക്കും. പിന്നെന്താ കൂട്ടുകാരെ വിശേഷം? ചെടികൾക്കൊക്കെ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഒന്നുമില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് കൊറോണ വന്നപ്പോൾ നമ്മൾ വൈറ്റമിൻ സി ഒക്കെ നന്നായിട്ട് കഴിക്കണമെന്നൊക്കെ പഠിക്കാൻ ഇത് കഴിക്കണമെന്ന് പഠിച്ചു ഇല്ലേ? ഇമ്മ്യൂണിറ്റി പവർ കൂട്ടണമെന്ന് പഠിച്ചു എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ചെടികൾക്കും ഒത്തിരി ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടണം. അപ്പം നമ്മൾ കൂടുതലും ചെയ്യേണ്ടത് മഞ്ഞൾപ്പൊടി. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ചുവട്ടിലൊഴിച്ച് കൊടുക്കുക കലക്കിയിട്ട്, അതല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയൂലേ, കട്ട് ചെയ്ത് എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഒത്തിരി പ്ലാന്റ് ഉള്ള കാരണം പറ്റത്തില്ല കൂട്ടുകാരെ. ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഇവിടെ മഞ്ഞൾപ്പൊടി ഒന്ന് വെള്ളത്തിൽ കട്ടിയിൽ കുഴക്കണം. എന്നിട്ട് അങ്ങോട്ട് തുടച്ച് കൊടുക്കണം. അതല്ല നിങ്ങൾക്ക് കട്ടിയിൽ കുഴക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി എടുക്കുക. എടുത്തിട്ട് ഇവിടെ കട്ട് ചെയ്ത ഭാഗം വെള്ളം നനച്ചിട്ട് മഞ്ഞൾപ്പൊടി അവിടെ തൂവി വെക്കുക. അങ്ങനെയൊക്കെ ചെയ്യണം. മഞ്ഞൾപ്പൊടി ഭയങ്കര സൂപ്പറാണ്, ആൻറ്റി ഫംഗലാണ്. ബ്ലാക്ക് സ്പോട്ട്, ഡൈബാക്കൊക്കെ വരില്ലേ, അതിനൊക്കെ നമ്മുടെ പ്ലാന്റിനെ ചെറുത്ത് നിർത്താൻ പറ്റും കേട്ടോ. മഞ്ഞൾപ്പൊടി എപ്പോഴും നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒത്തിരി നീളത്തിൽ പോണ റോസുകളൊന്നും ഇഷ്ടമാവില്ല. അപ്പോൾ എപ്പോഴും പ്രൂൺ ചെയ്ത് കൊടുക്കാം. പ്രൂൺ ചെയ്ത് കൊടുത്താൽ ബുഷിയാക്കി നിർത്തിയാൽ മതി. നല്ല പടർന്ന് വൈൽഡായിട്ട് നന്നായിട്ട് തളിപ്പുകളൊക്കെ വന്നിട്ട് അതിലെല്ലാത്തിലും മുട്ടുകളൊക്കെ വരുമ്പോൾ പ്ലാന്റ് നല്ല സൂപ്പറായിരിക്കുള്ളൂ കാണാൻ കേട്ടോ. എനിക്ക് പിന്നെ പല പല പ്രാന്തമുള്ള കാരണം ഞാനിങ്ങനെ വലിയ മരമാക്കി വളർത്തും, ക്ലൈംബായി ക്ലൈമ്പിംഗ് ആയിട്ട് ഇങ്ങനെ പടർത്തി വിടും. പല പല എനിക്ക് ഓരോ റോസിനോടും ഓരോരോ അട്രാക്ഷനാണ്, ഓരോന്ന് തോന്നും. അതിനെ ബുഷിയാക്കി വളർത്തണമെന്ന് തോന്നുമ്പോൾ ബുഷിയാക്കി വളർത്തും, അതല്ല നീട്ടി വിടണമെന്ന് തോന്നുമ്പോൾ നീട്ടി വിടും, മരമാക്കണമെന്ന് തോന്നുമ്പോൾ മരമാക്കും. പാവ റോസുകൾ എൻ്റെ പരീക്ഷണത്തിൻ്റെ ഇരകളാണ്. പിന്നെ നമുക്ക് കട്ടിങ്സ് എടുത്തിട്ട് കൊക്കോ പീറ്റ് എടുത്തിട്ട് കൊക്കോ പീറ്റിൽ മാത്രമായിട്ട് കുത്തി വെക്കുക. എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി വെള്ളം. ആദ്യം നട്ട് വെക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞ് പിന്നെ മാറ്റി വെക്കുക. നേരിട്ട് വെയിൽ തട്ടാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. എന്ന് വെച്ച് ഇരുട്ടത്തേക്കല്ല, ഒരു തണലത്തേക്ക് മാറ്റി വെച്ചിട്ട് വെള്ളം പിന്നെ സ്പ്രേ ചെയ്ത് മാത്രം കൊടുത്താൽ മതി. വെള്ളം ഒത്തിരി കോരി ഒഴിക്കരുത്. അങ്ങനെയും പിടിപ്പിച്ചെടുക്കാം നമുക്ക് കമ്പ് കേട്ടോ. നിങ്ങളങ്ങനെയൊക്കെ ചെയ്യണം. നമ്മൾ ഏത് മെത്തേഡാണെന്ന് നോക്കണം നമുക്ക് സക്സസ് ആവുന്നത്. അത് ഒരു വലിയ കട്ടിങ്സ് എടുത്തിട്ട് അത് രണ്ട് മൂന്നാക്കി ചെറിയ പീസുകളാക്കി വെക്കണം. അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് പുതിയ പ്ലാന്റ് ആക്കാൻ ശ്രമിക്കരുത്, ചെറിയ പീസുകളാക്കി വെക്കണം. അപ്പം പിന്നെ ഒരു വലിയ കട്ടിങ്സ് കട്ട് ചെയ്ത് വെച്ചിട്ട് അത് ഫുള്ളും ചീത്തയായി പോകുന്നത് നല്ലത്, അതിൽ നിന്ന് ഒരു പീസെങ്കിലും പിടിച്ച് കിട്ടിയാൽ നല്ലതല്ലേ. അങ്ങനെയൊക്കെ ചെയ്യണം. ഞാനങ്ങനെ പല രീതിയിലും ചെയ്തുകൊണ്ടേയിരിക്കും. റൂട്ടിങ് ഹോർമോണൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. പിന്നെ തേനിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തേനുണ്ടല്ലോ, തേനിൽ ഈ കട്ടിങ്സ് എടുത്തിട്ട് തേനിൽ ഇങ്ങനെ പുരട്ടിയിട്ട് നട്ട് വെക്കുക. അതല്ലെങ്കിൽ ചെറുപഴമില്ലേ, പാളയംകോടൻ എന്തെല്ലാം പഴം, അതിൻ്റെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് അതിനകത്ത് കുത്തി വെച്ചിട്ട് വരും. അങ്ങനെയൊക്കെ കാണുന്നുണ്ട് ഞാൻ വീഡിയോ. ഞാൻ ഒത്തിരി യൂട്യൂബിലൊക്കെ വീഡിയോ കാണുന്ന ആളാണേ. ചെടികളത്ര എനിക്കിഷ്ടമാണ്, പ്രാന്താ. എന്നെപ്പോലെയുള്ള പ്രാന്തികൾ ഒത്തിരി ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ പലതിലും കാണാറുണ്ട്. പക്ഷെ ഞാനതൊന്നും ട്രൈ ചെയ്യാറില്ല. എനിക്ക് പറ്റാത്തതൊന്നും ഞാൻ അനുകരിക്കാറില്ല. പക്ഷെ എന്നാൽ എനിക്കിഷ്ടപ്പെട്ടത് എനിക്ക് പറ്റും എന്ന് തോന്നുന്നത് ഞാനത് അനുകരിക്കും.
പൈസ മുടക്കില്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് കഠിനാധ്വാനം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. എനിക്കതൊക്കെ ഭയങ്കര ഒരു ത്രില്ലാണ്. റോസ് കൊച്ചുങ്ങളങ്ങനെ വളർത്തി വളർത്തി ഭയങ്കര ആരോഗ്യവതികളാക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഇനിയും ഉണ്ട് ഒത്തിരി റോസുകൾ എന്നെയും കാത്ത് എങ്ങോ എവിടെയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഓക്കെ, പറഞ്ഞു പറഞ്ഞ് ഒത്തിരി നീണ്ടു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞ് കമൻ്റായിട്ട് ഇടണേ കേട്ടോ. എന്നാലേ എനിക്ക് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാനൊരു എനർജി ഉണ്ടാവുള്ളേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.